ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദനഹാക്കാലം മൂന്നാം ഞായർ. യോഹന്നാന്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം 29 മുതൽ 34 വരെ വചനങ്ങൾ. ദീർഘമായ വായനയാണെങ്കിൽ 29 മുതൽ 42 വരെ. അതിനകത്ത് ഈ 29-ാമത്തെ വാക്യം, ഇതാ ലോകത്തിൻ്റെ പാപം നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഈ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന ആ ഒരു തിരുവചനത്തെക്കുറിച്ച് തന്നെ വളരെ ദീർഘമായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട് ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ. അതൊന്ന് ചെറുതായിട്ട് പറയുകയാണെങ്കിൽ പോലും 3 ദിവസം മിനിമം വേണ്ടി വരും, മിനിമം. അപ്പോൾ അതിലേക്കൊന്നും പോകാതെ ഞാൻ രണ്ടേ രണ്ട് കാര്യങ്ങൾ ഊന്നി പറയുകയാണ്. ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞതിൻ്റെ ഒരർത്ഥമേ ഞാൻ ഇപ്പോൾ പറയുന്നുള്ളൂ. ഈ കുഞ്ഞാട്, ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഈശോ കുഞ്ഞാടാണോ, ഒരാടാണോ? നമ്മളെ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ട് കർത്താവിനെ ആടായിട്ട് ചിത്രീകരിക്കുന്നത്. സ്വർഗത്തിൽ കൊല്ലപ്പെട്ടതെങ്കിലും എഴുന്നേറ്റ് നിൽക്കുന്ന കുഞ്ഞാട്, കൊല്ലപ്പെട്ടു പക്ഷെ ഉത്ഥാനം ചെയ്ത കുഞ്ഞാട്. അത് സിംഹാസനത്തിന് മുമ്പിൽ, ദൈവത്തിന് മുമ്പിലും പിന്നെ 4 ജീവികൾക്ക് മുമ്പിലും ഇടയിലായിട്ട് പുരോഹിതൻ്റെ പ്രവൃത്തിയായിട്ട്. അപ്പോൾ ഈശോ കുഞ്ഞാടാണോ? എന്താണ് ഈ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞാൽ അർത്ഥം? ഞാൻ ആവർത്തിക്കുകയാണ്, 5 അർത്ഥങ്ങളെങ്കിലും വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. പക്ഷെ ഞാൻ അതിലത്തെ ഒരർത്ഥത്തിൻ്റെ ഒരു ഭാഷ മാത്രം ഇപ്പം പറയുകയാണ് മനസ്സിലാക്കാൻ. ഈ ബലിയുടെ കുഞ്ഞാട് എന്നാണ് നമ്മൾ പറയുക, സാക്രിഫിഷ്യൽ ലാമ്പ്. അത് ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഇസഹാക്കിൻ്റെ അബ്രഹാം ഇസഹാക്കിന് ബലി കഴിക്കാൻ കൊണ്ടുപോയ രംഗം മനസ്സിലാക്കണം. ഉൽപ്പത്തിയുടെ പുസ്തകം 22-ാമത്തെ അധ്യായം 1 മുതൽ നിങ്ങൾ വായിക്കുക. നമ്മൾ ഒന്നാമത്തെ വായിക്കുമ്പോൾ നിങ്ങൾ കേട്ടിരിക്കുന്ന ഒരുപാട് വചനങ്ങളുണ്ട്, വ്യാഖ്യാനമുണ്ട്. പക്ഷെ ഞാൻ പറയുന്ന വ്യാഖ്യാനം കൊണ്ടൊന്ന് പരിശോധിച്ച് നോക്കൂ. തുടക്കത്തിലൊക്കെ ദൈവം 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 എന്ന് പറഞ്ഞു വരികയാണ്. ദൈവം അവനോട് പറഞ്ഞു, എലോഹിം അല്ലെങ്കിൽ ഏൽ എന്നാണ്, ഏൽ അല്ലെങ്കിൽ എലോഹിം. അത് വിജാതീയരെ ദൈവത്തിൽ ഉപയോഗിച്ച വാക്കാണ്, ദൈവത്തിൻ്റെ പേരല്ല, ദൈവം എന്ന അർത്ഥം ഉപയോഗിച്ച വാക്കാണ് ഏല് അല്ലെങ്കിൽ എലോഹിം. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ദൈവം അബ്രഹാമിനോട് പറഞ്ഞു പറഞ്ഞു അങ്ങനെ പറഞ്ഞു പോരുകയാണ്. അതായത് ഈ യെശുവ അല്ലെങ്കിൽ ജോഷുവയുടെ പുസ്തകം 24-ാം അധ്യായം 1 മുതൽ 3 വരെ വായിച്ചാൽ അറിയാം, അബ്രഹാമിൻ്റെ വീട്ടുകാർ പണ്ട് ദൈവം വിളിക്കുന്നതിന് മുമ്പ് പുറജാതിക്കാരായിരുന്നു. വിജാതീയരെ പോലെ അവർ വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നു. വിജാതീയർക്ക് നരബലി ഉണ്ടായിരുന്നു. അപ്പോൾ ഏൽ എന്ന് പറയുന്ന വിജാതീയരുടെ ദൈവം ഈ ഇസഹാക്കിനെ ബലി കഴിക്കാനായിട്ട് ആവശ്യപ്പെട്ടു എന്നാണ് അബ്രഹാം മനസ്സിലാക്കുന്നത്. അതായത് ദൈവത്തിൻ്റെ വാക്കുകൾ വിശ്വസിക്കാതെ സ്വന്തം ഇഷ്ടത്താൽ ഒരു കൊച്ചിനുണ്ടാക്കി. ആര്? അബ്രഹാം. ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ വിശ്വസിക്കാതെ സാറായുടെ വാക്ക് കേട്ട് ദൈവം വാഗ്ദാനം നിറവേറ്റാൻ വൈകുന്നു വൈകുന്നു കണ്ട് ദൈവത്തിൽ വിശ്വാസം പോയി. അങ്ങനെ അബ്രഹാം ഒരു തെറ്റ് ചെയ്തു. എന്താണ്? ദാസിപ്പെണ്ണിൽ ഒരു കുഞ്ഞിനുണ്ടാക്കി, ഇഷ്മായേല്.
അത് ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ വിശ്വസിക്കാതെയും സ്വന്തം ഇഷ്ടപ്രകാരവുമാണ്. അതുകൊണ്ടാണ് അവനെ അബ്രഹാമിൻ്റെ അവകാശത്തിൽ പങ്കുകൊടുക്കാൻ പാടില്ലെന്ന് സാറ തന്നെ പറഞ്ഞ് പുറത്താക്കുന്നത് ഇഷ്മായേലിനെ. ഗലാത്യ ലേഖനത്തിൽ വളരെ ഗംഭീരമായിട്ട് പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുന്നുണ്ട്. അബ്രഹാമിൻ്റെ സന്തതികൾ എന്നല്ല, സന്തതി എന്ന ഏകവചനത്തിലാണ് പറയുന്നത്. അതായത് ഇസഹാക്കിനും പിന്നെ ഇസഹാക്കിൻ്റെ പിന്തുടർച്ചക്കാർക്കേ ഉള്ളൂ എന്നാണ്. അപ്പോൾ ഇഷ്മായേൽ എന്ന ഒരു കുട്ടിയെ ജനിപ്പിച്ചത് സ്വന്തം താല്പര്യത്തിലും അത് അടിമപ്പെണ്ണിലുമാണ്. അത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ദൈവം പ്രായശ്ചിത്തം ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നു എന്നാണ് അദ്ദേഹം വിചാരിച്ചത്. അങ്ങനെ ഇസഹാക്കിനെ ബലി കഴിക്കാനായിട്ട് കൊണ്ടുപോകാൻ ദൈവം ആവശ്യപ്പെടുന്നു, അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അങ്ങനെ ദൈവം പറഞ്ഞു ദൈവം പറഞ്ഞെന്ന് പറഞ്ഞ് വന്നിട്ട് അബ്രഹാം മോറിയ മലയിലെത്തി ഇസഹാക്കിനെ ബന്ധിച്ചു, ബലിപീഠമൊക്കെ ഉണ്ടാക്കി ബന്ധിച്ച് കിടത്തി കത്തിയെടുത്തു. അപ്പൊ നമ്മൾ ഉൽപ്പത്തി 22:11 നമ്മൾ കാണുകയാണ്. ഉൽപ്പത്തി 22:11, യാഹ്വേ, യാഹ്വേയുടെ മാലാഖ. അതുവരെ നമ്മൾ കണ്ടത് ഏൽ എന്ന് പറഞ്ഞ ദൈവമാണ്. ഉൽപ്പത്തി 22:11 പറയാണ് യാഹ്വേ, സത്യദൈവത്തിന്റെ പേരാണ് യാഹ്വേ. ആ യാഹ്വേയുടെ മാലാഖ പറഞ്ഞു കുട്ടിയെ തൊട്ടു പോകരുത്, നരബലിയൊന്നും സത്യദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം എലോഹിം ഏൽ എന്ന് പറയുന്ന വിജാതിര ദൈവം അങ്ങനെ പറഞ്ഞു എന്നാണ് നീ വിചാരിച്ചത്, ശരിയല്ല. സത്യദൈവം നരബലി ആഗ്രഹിക്കുന്നില്ല. പകരം ഒരു കുഞ്ഞാടിനെ കാണിച്ചു കൊടുക്കുകയാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഈ കുഞ്ഞാടാണോ അല്ലയോ എന്ന് മനസ്സിലാക്കുന്ന കാര്യം അബ്രാഹം താൻ അറിയുന്നതിനേക്കാൾ കൂടുതൽ, തനിക്ക് അങ്ങനെ പറഞ്ഞപ്പോൾ അറിയില്ലായിരുന്നു ഇതാണ് ഉദ്ദേശിക്കുന്നതെന്ന്. അങ്ങനെയുള്ള പ്രവാചകന്മാര് തങ്ങൾ പറയുന്ന ഉദ്ദേശിക്കുന്ന തങ്ങൾക്ക് അറിവുള്ളതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളാണ് അവർ പ്രവചിക്കണേ. അതാണ് പ്രവചനം ഇല്ലേ? കന്യ ഗർഭം ധരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഏത് കന്യകയാണെന്ന കാര്യം ഏശയ്യാക്ക് പോലും അറിയില്ലായിരുന്നു. ഏശയ്യാക്ക് അറിയില്ലായിരുന്നു. കന്യകാമരത്തെ കുറിച്ചാണ് പറയണമെന്നുള്ള കാര്യം ഏശയ്യാക്ക് അറിയില്ലായിരുന്നു. കന്യകാമരത്തിൽ ജനിച്ചതിന് ശേഷമാണ് യെശയ്യാക്ക് പോലും മനസ്സിലാക്കണേ, എല്ലാവർക്കും മനസ്സിലാക്കണേ ഇതിനെക്കുറിച്ചാണെന്ന്. അത് തങ്ങൾക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ സംസാരിക്കുകയാണ് ഈ പ്രവാചകന്മാരുടെ രീതി. അത് കാരണം അവർ ആ നേരത്ത് പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്തിലാണ്, പരിശുദ്ധാത്മാവിനെ ആവാഹിച്ചിരിക്കുക. അപ്പൊ അതുകൊണ്ട് അവരല്ല സംസാരിക്കുന്നത്. ഇതുപോലൊരു സംസാരം അബ്രഹാമിന്റെ വായിൽ നിന്ന് വരുന്നുണ്ട്. പോകുന്ന വഴിക്ക് മൂന്നാം ദിവസം അത് വളരെ പ്രധാനപ്പെട്ടതാ. മൂന്നാം ദിവസം ഇസഹാക്ക് അപ്പനോട് പറഞ്ഞു, അപ്പാ. അപ്പം മുമ്പിൽ നടക്കുന്ന അബ്രഹാം വടിയും കുത്തി പിടിച്ച് പുറകോട്ട് നോക്കിയിട്ട് ചോദിച്ചു, എന്താ മോനെ? നമ്മൾ കത്തിയെടുത്തു, വിറകെടുത്തു, എല്ലാം എടുത്തു, പക്ഷേ ബലി കഴിക്കപ്പെടാനുള്ള ആട്ടിൻകുട്ടി എവിടെ? ബലി കഴിക്കാനുള്ള ആട്ടിൻകുട്ടി എവിടെ? അബ്രഹാമിനറിയാം, അബ്രഹാം ഈ ഇസഹാക്കിനെയാണ് കൊല്ലാൻ കൊണ്ടുപോണേ. അപ്പൊ കണ്ണ് നിറഞ്ഞു. മോനെങ്ങനെ ചോദിച്ചപ്പോൾ കണ്ണ് നിറഞ്ഞു. ആ കണ്ണ് നിറഞ്ഞത് മോൻ കാണാതിരിക്കാനായിട്ട് ഇങ്ങനെ കണ്ണ് തുടച്ചിട്ട് അബ്രഹാം പറഞ്ഞു, ഞാൻ ഇംഗ്ലീഷിലൊന്ന് പറയട്ടെ. The Lord will provide the lamb for the sacrifice. The Lord will provide, the Lord himself will provide the lamb for the sacrifice. ബലിക്കുള്ള കുഞ്ഞാടിനെ കർത്താവ് തന്നെ തരും. ബലിക്കുള്ള കുഞ്ഞാടിനെ കർത്താവ് തന്നെ തരും. അങ്ങനെയാണ് നമ്മുടെ തർജ്ജമ. പക്ഷേ ഹീബ്രുവിലെ ഈ വാക്ക് വേറെ തരത്തിൽ തർജ്ജമ ചെയ്യാം. വേറെ തരത്തിൽ നമുക്ക് മലയാളത്തിൽ അത് പ്രയാസമുണ്ട് തർജ്ജമ ചെയ്യാൻ. ഞാനതുകൊണ്ട് ഇംഗ്ലീഷ് പറഞ്ഞിട്ടൊന്ന് ഞാൻ മലയാളത്തിലാക്കാൻ ശ്രമിക്കാം. The Lord will provide the lamb himself for the sacrifice. The Lord will provide the lamb himself for the sacrifice. ബലിക്കുള്ള കുഞ്ഞാടായി കുഞ്ഞാടിനെ കർത്താവ് തന്നെ കുഞ്ഞാടായി തരും. കർത്താവ് തന്നെ കുഞ്ഞാടായി വരും. ബലിക്കുള്ള കുഞ്ഞാടായി കർത്താവ് കർത്താവിനെ തന്നെ തരും. അതാണ് കുറച്ചുകൂടി പറ്റിയ തർജ്ജമ. ബലിക്കുള്ള കുഞ്ഞാടായി കർത്താവ് കർത്താവിനെ തന്നെ തരും. The Lord will provide the lamb himself. ആരാണ് ഈ കുഞ്ഞാട്? ദൈവം തന്നെ. അതായത് ഇടയനായിരിക്കുന്നവൻ കുഞ്ഞാടായി ബലിയാകും. ഇടയനായിരിക്കുന്നവൻ കുഞ്ഞാടായി വന്ന് അവൻ തന്നെ ബലിയായി മാറും. ഇതാണ് ബലിക്കുള്ള ബലിയുടെ കുഞ്ഞാട് എന്ന് പറയുന്നത്. അബ്രഹാമിന്റെ കഥയുമായി ബന്ധപ്പെട്ട് അബ്രഹാമിലൂടെ എന്താണ് ഇസഹാക്കിനോട് പറഞ്ഞത്? നീ കൊണ്ടുവന്ന ഇസഹാക്ക്, ഈ ഇസഹാക്കിനെ അല്ല ബലി കഴിക്കേണ്ടത്. അതുകൊണ്ടാണ് യാഹ്വേ മാലാഖയെ അയച്ചിട്ട് പറഞ്ഞത് നരബലി വേണ്ട. ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ തരും, കർത്താവ് തന്നെ തരും. കർത്താവ് തന്നെ, കർത്താവ് ദൈവം നല്ല, കർത്താവ് തന്നെ തരും. കർത്താവ് തന്നെ തന്നെ കുഞ്ഞാടായി തരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അബ്രഹാം അത് മനസ്സിലാക്കിയില്ല, അത് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ കൊമ്പുടക്കി കിടക്കുന്ന മുൾച്ചെടികൾക്കിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന കുഞ്ഞാടിനെ കണ്ടു. അതും ദൈവശാസ്ത്രപരമാണ്. എന്താണ് മുൾച്ചെടികൾ? ബൈബിളിന്റെ ഭാഷ ഞാൻ പറയണേ കേട്ടോ, ബയോളജി അല്ല ഞാൻ പറയണേ, ബൈബിളിന്റെ ഭാഷ. ബയോളജി പഠിപ്പിക്കാനാണല്ലോ ബൈബിള് എഴുതിയിരിക്കുന്നത്. വിശ്വാസം പഠിപ്പിക്കാനാണ്, ദൈവശാസ്ത്രം പഠിപ്പിക്കാനാണ്. മുള്ളും മുൾച്ചെടികൾ എങ്ങനെയുണ്ടായത്? ആദാമിനോട് ആദാം പാപം ചെയ്തപ്പോൾ ദൈവം പറഞ്ഞു, നീ കൃഷി ചെയ്താൽ അത് നല്ല ഫലം തരില്ല, മുള്ളും മുൾച്ചെടികളും നിനക്കായി പുറപ്പെടുവിക്കും. പാപത്തിന്റെ ഫലമായി ഉണ്ടായതാണ് മുള്ളും മുൾച്ചെടികളും. അങ്ങനെ പാപത്തിന്റെ ഫലമായി ഉണ്ടായ മുൾച്ചെടികൾക്കിടയിൽ, പാപത്തിനിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന കുഞ്ഞാട്, ഈ പാപങ്ങളെല്ലാം വഹിക്കുന്ന ഒരു കുഞ്ഞാട്, പാപങ്ങളുടെ ഈ മുൾച്ചെടികൾക്കിടയിൽ കിടക്കുന്ന കുഞ്ഞാട്, ആ കുഞ്ഞാട് കർത്താവ് തന്നെയാണ്. അന്നത് അബ്രഹാമിന് മനസ്സിലായില്ലെങ്കിലും. അപ്പോൾ ഇതാണ് ബലിക്കുള്ള കുഞ്ഞാട്. അതായത് മനുഷ്യരുടെ പാപങ്ങളെല്ലാം വഹിക്കുന്ന ഒരു കുഞ്ഞാട്. കുറച്ചുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ, നമ്മൾ പാപം ചെയ്യുമ്പോൾ എന്താണ് പാപത്തിലുള്ള ശിക്ഷ? മരണം. നീ ഈ വിലക്കപ്പെട്ട കനി തിന്നുന്ന ദിവസം നീ മരിക്കും.
വിലക്കപ്പെട്ട കനി തിന്ന ദിവസം മരിക്കും. അപ്പം പാപത്തിനുള്ള ശിക്ഷ മരണമാണ്. അപ്പം മരണത്തിൽ നിന്ന് നമ്മെ മാറ്റി നിർത്തണമെങ്കിൽ പകരം ഒരു ജീവൻ കൊടുക്കണം. അത് ഇസ്ലാം വിചാരിക്കുന്ന പോലെ ഒരു ആട്ടിൻകുട്ടി കൊടുത്താൽ, ആട്ടിൻകുട്ടി ജീവൻ കൊടുത്താൽ മതിയോ? ഹിന്ദുമതം വിചാരിക്കുന്ന പോലെ മൃഗബലികൾ മതിയോ? യഹൂദ ഒരു വിചാരിക്കുന്നത് പോലെ ആട്ടിൻകുട്ടിയെ ബലിയർപ്പിച്ചാലോ കാളക്കിടാവിനെ ബലിയർപ്പിച്ചാലോ മതിയോ? പോരാ. ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനുമായ ഒരുവന്റെ ജീവൻ പകരം കൊടുത്താലേ നമ്മൾ അർഹിക്കുന്ന വധശിക്ഷയിൽ നിന്ന്, മരണശിക്ഷയിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്താൻ ദൈവത്തിന് കഴിയൂ. അല്ലെങ്കിൽ നീതിയില്ലാതെ പോകില്ലേ? അല്ലെങ്കിൽ നീതിയില്ലാതെ പോകില്ലേ? അപ്പൊ നീതി പൂർത്തിയാകണമെങ്കിൽ, നമ്മെ മരണശിക്ഷയിൽ നിന്ന് മാറ്റി നിർത്തണമെങ്കിൽ ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനുമായ ഒരുവൻ അവൻ തന്നെ തന്നെ കുഞ്ഞാടായി ബലിയർപ്പിക്കണം. അപ്പോഴേ നമ്മെ പാപത്തിന്റെ ശിക്ഷയിൽ നിന്നും മരണത്തിന്റെ ശിക്ഷയിൽ നിന്നും മാറ്റി നിർത്താൻ ദൈവത്തിന് കഴിയുമായിരുന്നുള്ളൂ. രക്തച്ചൊരിച്ചിൽ കൂടാതെ പാപമോചനമില്ല. ഹെബ്രായ ലേഖനം 9:22. ഇപ്പൊ നിങ്ങൾക്കത് മനസ്സിലാകുന്നു എന്നാണ് ഞാൻ വിചാരിക്കണേ. ഇതാണ് അബ്രഹാമിനോട് ദൈവം പറഞ്ഞത്, അബ്രഹാമിലൂടെ ഇസഹാക്കിനോട് പറഞ്ഞത്, ബലിക്കുള്ള കുഞ്ഞാടിനെ കുഞ്ഞാടായി ദൈവം തന്നെ തന്നെ തരും. ബലിക്കുള്ള കുഞ്ഞാടായി കർത്താവ് തന്നെ തരും, കർത്താവിനെ തന്നെ തരും. അങ്ങനെ ദൈവപിതാവ് പുത്രൻ തമ്പുരാനെ ബലിക്കുള്ള കുഞ്ഞാടായി ഭൂമിയിലേക്ക് അയച്ചു. അതാണ് സ്നാപകയോഹന്നാൻ ഈശോയെ നോക്കി പറഞ്ഞത്, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ലോകത്തിന്റെ പാപം ചുമലിൽ വഹിക്കുന്ന, എന്ന് വെച്ചാൽ ലോകത്തിന്റെ പാപത്തിന്റെ ശിക്ഷ, മരണശിക്ഷ തന്നിൽ തന്നെ വഹിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. നമ്മൾ ഈ അതിന് ഒരു രണ്ട് അതിന്റെ അനന്തരഫലങ്ങൾ രണ്ടാണ്. ലോകത്തിലെ സകല മനുഷ്യരുടെയും പാപങ്ങൾക്ക് പരിഹാരമായിട്ടാണ് കർത്താവിന്റെ ബലി എന്ന് വെച്ചാൽ, രണ്ടാമത്തെ അർത്ഥം, നമ്മൾ ഓരോരുത്തരും പാപം ചെയ്യുമ്പോൾ അതിന് കർത്താവ് നമ്മുടെ പാപത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ കർത്താവിന്റെ കുരിശുമരണം തന്നെ കാണണം. നമ്മുടെ ഓരോരുത്തരുടെയും പാപം കർത്താവ് തന്നിൽ തന്നെ വഹിക്കുകയാണ്. അത് അവൻ ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനോ ആയതിനാൽ ഒരിക്കൽ എന്നേക്കുമായി മതിയായിരുന്നു, ഒരിക്കൽ എന്നേക്കുമായി. പക്ഷേ അത് നടത്തിയത് സ്വർഗത്തിലായതുകൊണ്ട് ആ ബലിയുടെ അടയാളങ്ങൾ നിലനിർത്തിയിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് കൊല്ലപ്പെട്ടതെങ്കിലും എഴുന്നേറ്റ് നിൽക്കുന്ന കുഞ്ഞാട്. കർത്താവ് പ്രത്യക്ഷപ്പെട്ടപ്പോഴൊക്കെ പഞ്ചക്ഷതങ്ങൾ കാണിച്ചു, കൊല്ലപ്പെട്ടതിൻ്റെ അടയാളം. അതായത് ഒരിക്കൽ എന്നേക്കുമായി എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ ഒരിക്കലാണ്, പക്ഷെ നിത്യത്വത്തിൽ എന്നേക്കുമാണ്. ഞാൻ ഒന്നുകൂടി പറയാ, ചരിത്രത്തിൽ ഒരിക്കലാണ്, പക്ഷെ നിത്യത്വത്തിൽ എന്നേക്കുമാണ്. അതാണ് ഒരിക്കൽ എന്നേക്കുമായി എന്ന വാക്കിനർത്ഥം. ഇത് പെന്തക്കോസ്തക്കാർക്കോ ദൈവസഭക്കാർക്കോ യഹോവ സാക്ഷികൾക്കോ ഇവർക്കൊന്നും അറിയാത്തത് കൊണ്ടാണ് കത്തോലിക്കർ കുർബാന ആവർത്തിക്കുകയാണ്, കർത്താവിന്റെ ബലി ആവർത്തിക്കുകയാണ് ആവർത്തിക്കുകയാണ് അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരിക്കലെന്ന വാക്കിനർത്ഥമോ എന്നേക്കുമായ വാക്കിനർത്ഥമോ സ്വർഗത്തിലാണ് ഇത് നടന്നത് അർത്ഥമോ ഒന്നും അറിയില്ല. എറണാകുളത്തെ വിമത വൈദികർക്കും അറിയില്ല. അവർ ചരിത്രത്തിൽ കാൽവരിലേക്ക് പോലും നോക്കുന്നില്ല.
ഒരിക്കൽ ഇല്ലേ, എന്നേക്കുമായി എന്ന് പറഞ്ഞാൽ എന്നേക്കുമായി നടന്ന നിത്യത്വത്തിലാണ്. ആ എന്നേക്കുമായി നടന്ന നിത്യത്തിൽ നടന്ന സംഗതി അതിന്റെ മുൻ ആസ്വാദനമാണ് വിശുദ്ധ കുർബാന. അതിന്റെ മുൻ ആസ്വാദനമാണ് വിശുദ്ധ കുർബാന. അപ്പൊ ചരിത്രത്തിൽ നടന്നതിന്റെ ആവർത്തനമോ അവതരണമോ മാത്രമല്ല, സ്വർഗത്തിലാണ് അവൻ, സ്വർഗത്തിലേക്കാണ് അവൻ കയറിയത് മഹാപുരോഹിതൻ നിലയ്ക്ക്. സിംഹാസനം എന്ന് പറഞ്ഞാൽ ദൈവം, ദൈവത്തിന് മുമ്പിൽ കൊല്ലപ്പെട്ടെന്ന് തോന്നി കുഞ്ഞാട് നിൽക്കുകയാണ്. നാല് ജീവികൾ എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം. അപ്പൊ ഈ പ്രപഞ്ചത്തിനും ദൈവത്തിനും ഇടയിൽ മധ്യസ്ഥനായി കൊല്ലപ്പെട്ട, അതേസമയം എഴുന്നേറ്റ് നിൽക്കുന്ന കുഞ്ഞാട് കൊല്ലപ്പെട്ടത് ഒരിക്കൽ എന്നേക്കുമായി. ഒരിക്കലാണ് ചരിത്രത്തില്, എന്നേക്കുമായിട്ടാണ് നിത്യത്വത്തില്. ആ കുഞ്ഞാടാണ് ഈ പോകുന്നവൻ എന്നാണ് സ്നാപക യോഹന്നാൻ ശിഷ്യന്മാരോട് പറഞ്ഞത്. അങ്ങനെ സ്നാപകന്റെ ശിഷ്യന്മാരെല്ലാം ക്രിസ്തുവിലേക്ക് പറഞ്ഞു വിട്ടു. സ്നാപകന്റെ ശിഷ്യന്മാരെല്ലാം ക്രിസ്തുവിലേക്ക് പറഞ്ഞു വിട്ടു. അവൻ വളരണം, ഞാൻ കുറയണം. അപ്പോൾ ഈ പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും യഹോവ സാക്ഷികളൊക്കെ സ്നാപക യോഹന്നാന്റെ ദൗത്യമാണ് ചെയ്യണേ. അവർ നദിയിലാണല്ലോ മുക്കുന്നത്, മാമോദീസ മുക്കുന്നത്. കർത്താവിൻ്റെ ഈ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഒഴുകുന്ന ജീവജലത്തിലല്ലല്ലോ, മുകളിൽ നിന്നല്ലല്ലോ അവരുടെ ഈ വെള്ളം. അവർ സ്നാപകന്റെ നദിയിലേക്ക് മുക്കുകയാണ്. അങ്ങനെ മുക്കിയിട്ടുള്ള ആളുകളോടൊക്കെ സ്നാപകൻ എന്താ പറയുന്നത്? ഈ ക്രിസ്തു എന്ന് പറഞ്ഞുകൊണ്ടല്ലോ അവൻ്റെ അടുത്തേക്ക് പോവുക, അവനാണ് ലോകത്തിന്റെ പാപം നീക്കുന്നവൻ, ഞാനല്ല, ഞാനല്ല മിശിഹ, ഞാനല്ല ഏലിയ, ഞാൻ സ്വരമാണ്, ക്രിസ്തുവിലേക്ക് ആളുകൾ നയിക്കുന്ന സ്വരം. പെന്തക്കോസ്തക്കാര്, ദൈവസഭക്കാര്, യഹോവ സാക്ഷികൾ, ഇങ്ങനെയുള്ളവരൊക്കെ സ്വരമാണ്, വചനമായ ക്രിസ്തുവിലേക്ക് നയിക്കുന്ന സ്വരം. അതുകൊണ്ട് മാത്യു സാമുവേലോ ഒരാൾ വന്നിട്ട് എപ്പിസ്കോപ്പൽ സഭകളൊക്കെ തകരുന്നു, പെന്തക്കോസ്ത സഭകൾ വളരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നില്ലേ? പെന്തക്കോസ്ത സഭകൾ വളരണ്ടേ? അങ്ങനെ എല്ലാവരും ഒരുക്കിയാലല്ലേ അവരെല്ലാം കർത്താവിൽ കൊണ്ടുവരാൻ പറ്റൂ. അപ്പൊ മാത്യു സാമുവേലോട് പറയാ, എപ്പിസ്കോപ്പൽ സഭ തകരുകയല്ല, ഈ പെന്തക്കോസ്ത സഭകൾ ഇങ്ങനെ ആളുകളൊക്കെ ഒരുക്കി വിചാരമെല്ലാം ഒരുക്കി ഒരുങ്ങിയെല്ലാം കഴിയുമ്പോൾ അവരിൽ തന്നെ ആരെങ്കിലും ഒരാൾ വന്ന് പറയും, ഞാൻ മിശിഹ അല്ല, ഞാൻ ഏലിയല്ല, ഞാൻ സ്നാപകയോഹന്നാനാണ്, കർത്താവുള്ളത് കത്തോലിക്ക സഭയിലാണ്, അവിടേക്ക് പോകൂ, അവിടെയാണ് ലോകത്തിന്റെ പാപം നിൽക്കുന്ന ദൈവകുഞ്ഞാടുള്ളത് എന്ന് ആരെങ്കിലും പറയും. അവർ കത്തോലിക്ക സഭയിലേക്ക് വരികയും ചെയ്യും. അങ്ങനെ സംഭവിക്കട്ടെ. നമുക്ക് കർത്താവിനെ സ്വീകരിക്കാനും നമ്മുടെ പാപങ്ങൾ അവൻ്റെ മേൽ വെച്ചു കൊടുക്കാനും അതാണ് അവൻ ആഗ്രഹം. പക്ഷേ നമ്മുടെ പാപങ്ങളുടെ ഘോരത അവൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പാപം എന്തുമാത്രം ഗൗരവമാണെന്ന് കുരിശിലേക്ക് നോക്കിയാൽ അറിയാം. ലോകത്തിലെ മുഴുവൻ പാപങ്ങൾക്കും എൻ്റെ വ്യക്തിപരമായ പാപങ്ങൾക്കും പരിഹാരം എന്ന് പറഞ്ഞത് അവൻ്റെ മരണമാണ്, അവൻ്റെ ജീവൻ തന്നെയാണ്. അത്ര വലിയ വില കൊടുത്താലേ നമ്മുടെ പാപത്തിന് മോചനമാകൂ. ഈ പാപമോചനം ഇന്ന് സംഭവിക്കുന്നത് കുർബാനയിലും മറ്റു കൂദാശകളിലുമാണ്. അപ്പോഴല്ലേ അന്ന് സംഭവിച്ചത് ഇന്ന് നമുക്ക് പ്രയോജനപ്പെടുള്ളൂ. ചരിത്രത്തിൽ പണ്ടെങ്ങോ നടന്നു പോയത് ഇപ്പൊ പ്രയോജനപ്പെടണമെങ്കിൽ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന കർത്താവിൻ്റെ അടുത്ത് വരുമ്പോൾ കുമ്പസാരിക്കണം, നമ്മുടെ പാപം കൊടുക്കണം, എന്നിട്ട് അവനെ സ്പർശിക്കണം. അപ്പോഴാണ് അവനും നമ്മളും കൂടി ഒന്നാകുമ്പോഴാണ് സ്വർഗം നമ്മിലേക്ക് വരികയും നാം സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്യുന്നത്. നമ്മുടെ പാപങ്ങൾ അവൻ വഹിക്കുന്നത്. അപ്പോൾ ദൈവം തന്നെ കുഞ്ഞാടായി വരും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ആ അർത്ഥമാണ് സ്നാപക യോഹന്നാൻ സൂചിപ്പിച്ച ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്നതിൻ്റെ പല അർത്ഥങ്ങളിൽ ഒരർത്ഥം. നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈ സ്നാപക യോഹന്നാൻ യേശുവിനെ ദനഹ പ്രത്യക്ഷപ്പെടുത്തിയ സംഗതിയിൽ ഒന്നാണ് നമ്മൾ ധ്യാനിച്ചത്. അപ്പോൾ ദനഹായിൽ ചിന്തിക്കേണ്ട വളരെ ഗംഭീരമായ ധ്യാനമാണിത്. ആ ധ്യാനം നമ്മുടെ ജീവിതത്തെ ആകമാനം പിടിച്ചു കുലുക്കുന്ന സംഗതിയാണെന്ന കാര്യം ഓർത്ത് അത് ധ്യാനിച്ച് അതനുഭവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.